അപ്പം ഇന്ന് നീനുവിൻ്റെ വീട്ടിൽ വന്നാണ്. നീനുവിൻ്റെ വീട്ടിൽ വന്നപ്പോഴാണ് നിങ്ങൾ ആ കാണുന്നുണ്ടോ, അതാണ് ഇതാ ഈ സംഭവം. അവിടെ ഒരു വലിയൊരു സംഭവമുണ്ട്. ഭയങ്കര കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്. മൊത്തത്തിലൊരു പേടിപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷമാണ്. അവിടെ ഇല്ലാത്ത പാമ്പുകളില്ല. എന്താ പറയുക, അത്രയും വിഷമുള്ള എന്തൊക്കെയോ സംഭവം ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് എന്നെ വല്ലാണ്ട് ഒരു ക്യൂരിയോസിറ്റി വരെ വീട്ടുകാരെല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ട് പോകണം. നല്ല കാടാണ്. എന്തേ പാമ്പ് വന്നിട്ടുണ്ടെങ്കിലൊന്നും അറിയില്ല. നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അപ്പോൾ വാ, എന്താ സംഭവം നോക്കാം.
എന്തേലും മട്ടല അതിനടുത്ത് കൈ പിടിച്ച.
ഗൈസ് ഭയങ്കര സീനാണ് ഇവിടെ, നിറച്ച് മുള്ളാണ്. അപ്പൊ അങ്ങോട്ട് കടക്കുക പറഞ്ഞാൽ ഭയങ്കര പ്രയാസമുള്ള കാര്യമാണ്. നമുക്ക് പോയി നോക്കാം. കണ്ടില്ല, നിങ്ങൾ കണ്ടില്ല, അത്രയും ഭയങ്കര വല്ലാത്തൊരു അന്തരീക്ഷമാണ് അവിടെ. എന്താ സംഭവം എന്നുള്ളത് നമുക്ക് അറിയില്ല. പാമ്പിനെ വല്ലാണ്ട് പേടിക്കണം, നട്ടുച്ച സമയമാണ്. പിന്നെ ഈ വരവ് പോവുക മറ്റേ പോവുക എന്നൊക്കെ പറഞ്ഞ് ഇവര് വല്ലാണ്ട് എന്നെ പേടിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മക്ക് അക്കാര്യത്തിലൊന്നും ഒരു ടെൻഷനും വേവലാതിയൊന്നും ഇല്ല ഗൈസ്. ആകെ ഒറ്റ പേടിയുള്ളൂ, അണലി കടിച്ച് ചാവിയാലാന്നുള്ളത്. അപ്പൊ നമുക്ക് പോയി നോക്കാം, വാ ഗൈസ്. ഇതാണ് ആ പേടിപ്പെടുത്തുന്ന സ്ഥലം ഗൈസ്. വലിയൊരു സംഭവമാണ് ഗൈസ്. ഇവിടെ വലിയ കുഴിയുണ്ട്. അപ്പൊ കുഴിന്റെ അകത്ത് അണലിണ്ടോ അറിയില്ല, എങ്ങനെ അപ്പുറം കിടക്കും എന്നുള്ള അറിയില്ല. ആ ഫോണ് തന്നാൽ നമ്മക്ക് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് എന്താ സംഭവം എന്ന് കാണിച്ചു കൊടുക്കാം. അപ്പൊ ഗൈസ് ഈ ഒരു കുളമാണ് ഗൈസ് ഇവിടെ ഉള്ളത്. കുളത്തിലെന്തോ ഭൂതമുണ്ടെന്നും മണ്ണാങ്കട്ടുണ്ടെന്നും വരമ്പ് പോക്കുണ്ടെന്നും അങ്ങനെ എന്തൊക്കെയോ പറയുന്നത് കണ്ടില്ലേ. ഒരു വല്ലാത്തൊരു അന്തരീക്ഷം, നല്ല മല, ഇതാ മരം ഇങ്ങനെ കൂടി കിടന്നിട്ട് ഒരു വല്ലാത്തൊരു സംഭവമാണ് ഇവിടെ. കണ്ടാ ചെറിയൊരു പേടി തോന്നിയെങ്കിലും എനിക്ക് വലിയ പേടിയൊന്നും തോന്നില്ല. കണ്ടിട്ട് അത്യാവശ്യം വെള്ളം കെട്ടി കിടക്കുന്ന ഒരു കുളമാണെന്ന് തോന്നുന്നു. ചിലപ്പോൾ നല്ല മീനുണ്ടാവും. മോട്ടർ വെച്ച് വറ്റിച്ചിട്ട് മീൻ പിടിച്ചാലോ എന്നുള്ള ഒരു ചിന്തയാണ് എനിക്കിപ്പോൾ വരുന്നത്. അല്ലാണ്ട് ഇവിടെ ഭൂതവും ഇല്ല പ്രേതവും ഇല്ല ഒരു മണ്ണാങ്കട്ടയില്ല. അപ്പോൾ ഇതുവരെ ഈ ഒരു തള്ളു കേട്ട് സഹിച്ച എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഇതോ ഒരുത്തി പേടിച്ചോടുന്നുണ്ട് ഗൈസ്. അയ്യോ കുണ്ടിൽ വീണ് ഗൈസ്. അപ്പോൾ അതാ പെരുമ്പാവിൻ്റെ അണലിലും പേടിച്ച് അവൾ തിരിച്ചു പോവുകയാണ് അവളെ വീട്ടിലേക്ക്. അപ്പം തള്ളി മറച്ച നീനുവിൻ്റെ അതിസാഹസികമായ സംഭവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്.